പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, മിങ്കൻ സ്റ്റോഴ്സ്. ഈ കഥ കേൾക്കൂ. കാടിന് നടുവിലുള്ള ആൽമര ചുവട്ടിലാണ് മിങ്കൻ കുരങ്ങന്റെ കട. സാധാരണക്കാരായ മൃഗങ്ങൾക്ക് ആവശ്യമുള്ള പഴങ്ങളും പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും ന്യായമായ വിലയിൽ അവിടെ ലഭിക്കും. പണമില്ലാത്തതിന്റെ പേരിൽ ആരെയും മിങ്കൻ വഴക്കു പറയുകയോ സാധനങ്ങൾ കൊടുക്കാതിരിക്കുകയോ ചെയ്യില്ല. കൂട്ടരെ വന്നാലുമിങ്ങു വേഗം വാങ്ങുവിൻ വാങ്ങുവിൻ വേണ്ടതെല്ലാം. പണമില്ല എന്നു കരുതി നിങ്ങൾ കടയിൽ കയറാൻ മടിച്ചിടണ്ട. പണം കയ്യിലില്ല എങ്കിലും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങിക്കോളൂ. പഴമുണ്ട്, തേനുണ്ട്, പച്ചക്കറികളും പലവിധ ധാന്യങ്ങൾ, കായ്കനികൾ വാങ്ങുവാൻ എന്നും കടയിൽ വരൂ. പണമുള്ളതുപോലെ തന്നാൽ മതി. ചെറുതും വലുതുമായ സാമഗ്രികൾ വാങ്ങാൻ മൃഗങ്ങൾ പതിവായി ആ കടയിലെത്തും. പണത്തേക്കാൾ മൂല്യമുള്ളത് നന്മയ്ക്കും സ്നേഹത്തിനുമാണെന്ന് വിശ്വസിക്കുന്ന മിങ്കന്റെ കടയിൽ ഒരു ദിവസം പിങ്കിമാൻ ദാഹിച്ചു വലഞ്ഞെത്തി. മിങ്കച്ചാരേ ചങ്ങാതി, എന്നുടെ കയ്യിൽ നിനക്കു നൽകാൻ ഇല്ലൊരു നാണയം എന്നറിക. ദാഹിക്കുന്നു, വിശക്കുന്നു, ആകെ അലഞ്ഞു വലഞ്ഞല്ലോ. മിങ്കൻ ഒരു മടിയും കൂടാതെ മുളങ്കുറ്റി നിറയെ പഴച്ചാറ് മാൻകുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു. വിശപ്പും ദാഹവും അകന്ന് പുഞ്ചിരിച്ച മാൻകുട്ടിയെ നോക്കി അവൻ പറഞ്ഞു, കൂട്ടുകാരാ, നിന്റെ പുഞ്ചിരിയാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത്. സന്തോഷത്തോടെ പൊക്കോളൂ എന്ന് പറഞ്ഞ് മാൻകുട്ടിയെ യാത്രയാക്കി. മറ്റൊരു ദിവസം എലിയമ്മ കടയിലേക്ക് ഓടിയെത്തി പറഞ്ഞു, കുഞ്ഞുങ്ങൾ വിശന്നു വലഞ്ഞ് തളർന്നു കിടക്കുകയാണ്. എന്തെങ്കിലും വാങ്ങണമെന്നുണ്ട്, കയ്യിൽ നയാ പൈസയില്ല. മിങ്കൻ ഒരു കുട്ടയിൽ നിറയെ പഴങ്ങളും കിഴങ്ങുകളും നിറച്ച് എലിയമ്മയ്ക്ക് കൊടുത്തു. ഇതാ, കൊണ്ടുപോയി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോളൂ. എനിക്ക് പ്രതിഫലമൊന്നും വേണ്ട. എന്നെങ്കിലും ഇതുപോലെ വിശന്നു വലഞ്ഞു വരുന്നവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. സന്തോഷത്തോടെ എലിയമ്മ കുട്ടയുമായി മാളത്തിലേക്ക് മടങ്ങി. പണം വാങ്ങാതെ അവൻ പലരെയും സഹായിച്ചു. അവരിൽ പലരും നല്ല കാലം വന്നപ്പോൾ കുരങ്ങച്ചനെ മറന്നില്ല. ചിലർ പൂച്ചെണ്ടുകളുമായാണ് വന്നത്. മറ്റു ചിലർ കടയിലേക്കുള്ള വസ്തുക്കൾ കാട്ടിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്നു കൊടുത്തു. ചിലർ പാട്ടുപാടി മറ്റുള്ളവരെ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ് മറ്റു ചിലർ ചെയ്തത്. അങ്ങനെ ഇരിക്കെ അതിശക്തമായ ഇടിമിന്നലുള്ള രാത്രിയിൽ വലിയ കാറ്റ് വീശി. നല്ലവനായ കുരങ്ങച്ചന്റെ കടയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇടിമിന്നലിൽ തീ പിടിച്ച് കടയുടെ മേൽക്കൂര കത്തി നശിച്ചു. മിങ്കനേക്കാൾ ദുഃഖമുണ്ടായത് മറ്റുള്ളവർക്കാണ്. പക്ഷേ കൂട്ടുകാരനെ സഹായിക്കാൻ അവർ ഒത്തുകൂടി. ആനകൾ പനയോലകളും മുളകളും കൊണ്ടുവന്ന് പഴയതിലും ഉറപ്പും ഭംഗിയുമുള്ള കട കെട്ടിക്കൊടുത്തു. മാൻകുട്ടികൾ തറ മെഴുകിക്കൊടുത്തു. ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ ഏറെ മനോഹരമായ ഒരു കട നിർമ്മിക്കപ്പെട്ടു. ന്യൂ മിങ്കൻ സ്റ്റോഴ്സ്, നന്മയുള്ള വ്യാപാര സ്ഥാപനം എന്നൊരു ബോർഡ് കൂട്ടുകാർ ചേർന്ന് അവിടെ സ്ഥാപിച്ചു. സന്തോഷ കണ്ണീർ പൊഴിച്ചുകൊണ്ട് മിങ്കൻ ചോദിച്ചു, എന്തിനാണ് കൂട്ടരെ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് എന്റെ കട പുതുക്കി പണിതത്? എല്ലാം നഷ്ടമായ എനിക്ക് പുതുജീവൻ നൽകിയ നിങ്ങൾക്ക് എങ്ങനെ ഞാൻ നന്ദി പറയും? നന്ദിയൊന്നും പറയണ്ട. വിശന്നു വലഞ്ഞു വന്നപ്പോൾ, ദാഹിച്ചു തളർന്നപ്പോൾ, പട്ടിണി കിടന്നപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഞങ്ങളെ സഹായിച്ച സഹോദരനോടുള്ള സ്നേഹമാണ് ഈ കട. ഇവിടേക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഇനിയും കൊണ്ടുവരാൻ കൂട്ടുകാർ പോയിട്ടുണ്ട്. പഴയതുപോലെ സ്നേഹ സൗഹൃദങ്ങൾ പങ്കിട്ട് ചേട്ടന്റെ കട കാടിനലങ്കാരമായി എന്നും തലയുയർത്തി നിൽക്കട്ടെ, ചെമ്പൻ കാട്ടുപോത്ത് പറഞ്ഞു. അത് കേട്ട് മിങ്കൻ സന്തോഷത്തോടെ കൈകൾ കൂപ്പി.